അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൗലിദ് വിരോധികളായ ചില ആളുകൾ നമ്മുടെ മങ്കൂസ് മൗലൂദ് പോലത്തെ മൗലൂദികളെ നിഷേധിക്കാനും എതിർക്കാനും വേണ്ടി പല ദുർന്യായങ്ങളും പറയാറുണ്ട്. അതിൽപ്പെട്ട ഒരു ന്യായീകരണമാണ് മങ്കൂസ് മൗലിദിൽ ആദം നബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് തവസ്സുലാക്കി എന്ന വ്യാജ പ്രചരണമാണെന്നാണ് അവർ പറയുന്നത്. വാസ്തവത്തിൽ നിങ്ങൾ നോക്കൂ, അൽ ഇമാം അൽ ഹാക്കിം റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ മുസ്തദറക്കിൽ ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം പറയുന്നു, അസ്അലുക ബിഹക്കി മുഹമ്മദിൻ ഇല്ലാ ഗഫർതലി. ആദം നബി മുകളിലേക്ക് നോക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് അള്ളാഹുവിൻ്റെ അർഷിൽ എഴുതി വെച്ചതായി കണ്ടു. ഉടനെ ആദം നബിക്ക് മനസ്സിലായി, അള്ളാഹുവെ, നിന്റെ പേരിൻ്റെ കൂടെ നീ ഒരാളുടെ പേര് കൂട്ടി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരാൾ നിന്നിലേക്ക് അത്രയും പ്രിയപ്പെട്ടവരായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ മുഹമ്മദ് നബിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിന്നോട് തവസ്സുലാക്കിയത്. അതിലെനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കണ്ടില്ലേ, ഇത് വെറും മങ്കൂസ് മൗലിദിൽ മാത്രമുള്ളതല്ല, ഇമാമിങ്ങൾ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചതാണ്.